നമസ്കാരം, ഞാൻ Dr Bagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്താണ് ഇത് വെരിക്കോസ് അൾസറായിട്ട് മാറുന്നത്. പിന്നെ വെരിക്കോസ് അൾസറായി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. അവർക്ക് കാല് നിലത്ത് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ചിലപ്പം ആ വന്ന അൾസറിന് ചുറ്റും നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരും, ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോഴേക്കും വീണ്ടും ഇത് പൊട്ടാൻ തുടങ്ങും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് വെരിക്കോസ് അൾസർ പേഷ്യൻസിൽ കണ്ടുവരുന്നത്. അപ്പം വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന സമയത്ത് നമ്മളത് വരുന്ന സമയത്ത് നമ്മളതിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. എന്ന് വെച്ചാൽ നമ്മളത് അത്ര കെയർ ചെയ്യാറില്ല. വെരിക്കോസ് വെയിൻ അത് പൊതുവെ എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് കരുതിയിട്ട് നമ്മളതത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വിടുന്നതാണ് പിന്നീട് അത് വെരിക്കോസ് അൾസറായിട്ട് മാറുന്നത്. അപ്പം വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് കൂടുതൽ നമുക്കറിയാം നമ്മുടെ കാലുകളിലാണ് കണ്ടുവരുന്നത്. അതായത് നമുക്ക് അരയ്ക്ക് താഴെയോട്ടുള്ള ഭാഗങ്ങളിലാണ് നിങ്ങൾ വെരിക്കോസ് വെയിൻ ഞരമ്പ് തടിച്ച് വീർത്തിട്ടൊക്കെ കാണുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സിരകളും ധമനികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സിരകളുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ നമ്മുടെ ലോവർ പാർട്ടിൽ നിന്നൊക്കെ രക്തത്തിനെ തിരിച്ച് ഹൃദയത്തിലോട്ട്, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തത്തിനെ ഹൃദയത്തിലെത്തിക്കുന്നൊരു ഡ്യൂട്ടിയാണ് സിരകൾക്കുള്ളത്. ഈ സിരകളിൽ കുറേ വാൽവുകൾ ഉണ്ടായിരിക്കും, ഈ ബ്ലഡിൻ്റെ ഫ്ലോയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ വാൽവുകൾക്ക് എന്തെങ്കിലും ഒരു അപാകത, എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റുമ്പോഴാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ആളുകളിലും ഈ പ്രശ്നം വീണ്ടും വരുന്നു. കാരണം ഇതൊരു ലൈഫ് സ്റ്റൈൽ അസുഖമാണ്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന ചേഞ്ചസ്, ഒരു ഭക്ഷണത്തിലുപരി നമുക്കതിനെ കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മളൊരു ജോബ് റിലേറ്റഡ് ആയിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ ഭക്ഷണത്തിൽ നമുക്ക് പറയാൻ പറ്റും, കാരണം വെയിറ്റ് കൂടുന്ന സമയത്തും ആളുകളിൽ ഇത് കണ്ടുവരാറുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇത് കുറച്ച് കൂടുതലാവാനും ചാൻസസ് ഉണ്ട്. അപ്പം അതൊരു മെയിൻ റീസൺ ആണ്. പക്ഷെ മെയിൻ കൂടുതലായിട്ട് നമ്മളൊരു ജോബ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഒക്യുപ്പേഷണൽ ഡിസീസ് ആണിത്. അതായത് കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ സമയം കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ആളുകളിലൊക്കെയാണ് ഇത് കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ സെക്യൂരിറ്റീസ്, നേഴ്സസ്, ടീച്ചേഴ്സ് ഇവർക്കൊക്കെ അത് വരുന്നുണ്ട്. അപ്പം പക്ഷെ ഇവരിതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യണം, കാലിന് ചെറിയ മൂവ്മെൻറ്റ്സ് കൊടുക്കുക, കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക, ഇങ്ങനെയുള്ളൊരു ടൈം നിങ്ങളിതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു അസുഖം നമുക്ക് ഫ്യൂച്ചറിൽ അൾസർ ആവുന്നത് തടയാൻ സാധിക്കുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വാൽവുകൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് അതിപ്പോൾ ചിലപ്പോൾ ഭാഗികമായിട്ട് വരാം, പൂർണ്ണമായിട്ടൊക്കെ വരാം. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഞരമ്പുകൾ എന്താവും, അവിടെ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ആവും. അപ്പോൾ അതിങ്ങനെ ഞരമ്പ് തടിച്ച് വീർത്ത് നിൽക്കും. അപ്പോൾ ചില ആളുകൾക്ക് പെയിൻ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ഈ ഞരമ്പ് ഇങ്ങനെ തടിച്ച് വീർത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. ചില ആളുകൾക്ക് കടച്ചിലാണ് ഉണ്ടാകുന്നത്. ഒരുപാട് സമയം നിൽക്കുമ്പോഴേക്കും അവർക്ക് കാല് കടച്ചിൽ, അല്ലെങ്കിൽ കുറച്ചൊന്ന് നിൽക്കുമ്പോഴേക്കും കടച്ചിലായിട്ട് അവർക്ക് ഇരിക്കണം. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് അവർക്ക് ഇപ്പോൾ വെരിക്കോസ് വെയിൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ കാലിനൊന്നും ഒരു കാരണമില്ലാണ്ട് പെയിൻ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. ചിലപ്പോൾ ചില ആളുകൾക്ക് ഞരമ്പേ തടിച്ച് കാണുന്നുണ്ടാവില്ല. കാരണം വെരിക്കോസ് വെയിൻ തന്നെ പുറത്തും കാണാം, ഉള്ളിലായിട്ടും കാണാം.
അപ്പം അത് ഏത് കാരണം കൊണ്ടാണ് വന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മോഡിഫിക്കേഷൻസ് വരുത്തുക, ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻസ് വരുത്തുക എന്നുള്ളതാണ്. അപ്പം ഒട്ടുമിക്ക കേസ് നോക്കുകയാണെങ്കിൽ പേഷ്യൻസ് വരുന്ന സമയത്ത് അവരുടെ ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കൂടുതൽ തന്നെയാണ്. അപ്പം അവർക്ക് ഇപ്പം ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് അവർക്ക് നോക്കാൻ ബുദ്ധിമുട്ടോ അറിയില്ലെങ്കിൽ അത് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഹൈറ്റ് ഒന്ന് നിങ്ങൾ നോക്കിയിട്ട് ഒരു 100 നിങ്ങൾ മൈനസ് ചെയ്യുക ഹൈറ്റിൽ നിന്ന്. അപ്പം ബാക്കി എത്രയാണോ നിങ്ങളെ വെയിറ്റ് ഉള്ളത് അതിൻ്റെ കൂടെ 2 ആഡ് ചെയ്യുക, 2 കുറയ്ക്കുക. അപ്പം ഈ ഒരു വെയിറ്റിൻ്റെ ഉള്ളിലായിരിക്കണം നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് ഉണ്ടാവേണ്ടത്. അപ്പം അതിൽ കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓവർ വെയിറ്റ് തന്നെയാണ്. അപ്പം എന്ത് ചെയ്യണം? വെയിറ്റ് കുറയാനുള്ള മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അതായത് ഡയറ്റിൽ ശ്രദ്ധിക്കണം. കാരണം അൾസറൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഫുഡ് ഒഴിവാക്കേണ്ടതുണ്ട്. ഇപ്പോൾ രക്തദുഷ്ടി അല്ലെങ്കിൽ രക്തം, ഇപ്പോൾ ആയുർവേദ കേസ് പ്രകാരം നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ, ആയുർവേദ പ്രകാരം നോക്കുകയാണെങ്കിൽ നമ്മൾ രക്തദുഷ്ടിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ രക്തദുഷ്ടി ഇല്ലാതിരിക്കാനുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കണം. അപ്പം ശർക്കര കൂടുതൽ കഴിക്കുന്നത്, എള്ള് കൂടുതൽ കഴിക്കുന്നത്, അപ്പോൾ അത് രക്തദുഷ്ടി ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, ഷെൽഫിഷ് കഴിക്കുന്നത്, മൈദ കൂടുതലായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്നത് പ്രശ്നം ഉണ്ടാക്കും. അപ്പം അതൊക്കെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. പിന്നെ കുറച്ച് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡുകൾ ആഡ് ചെയ്യണം. പിന്നെ കുറച്ചും കൂടി വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം വെയിറ്റ് കൂടുതലാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക. കണ്ടിന്യൂസ് നിന്നിരുന്നും ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ റെസ്റ്റ് എടുക്കുക, കാലിനൊക്കെ മൂവ്മെൻറ്റ്സ് കൊടുക്കുക. പിന്നെ ഈ കംപ്രഷൻ സ്റ്റോക്കിങ്സ് കിട്ടും നിങ്ങൾക്ക് കാലിലിടുന്ന സോക്സുകൾ. അപ്പം അങ്ങനെയുള്ള സോക്സുകൾ നിങ്ങൾ ധരിക്കുക. ഒരുപാട് സമയം നിൽക്കുന്നു നടക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ. രാത്രിയൊക്കെ ആണെങ്കിൽ കിടക്കുമ്പോൾ ചെറുതായിട്ട് ബാൻഡേജ് യൂസ് ചെയ്യുക, കാലിന് താഴത്തുനിന്ന് മുകളിലോട്ട് കെട്ടുക. എപ്പോഴും ഒരു ബാക്ക്വേർഡ് മസാജ് കൊടുക്കുക കാലിന്, അതായത് താഴത്തുനിന്ന് മുകളിലോട്ട് ചെറിയ രീതിയിലുള്ള മസാജ് കാലിന് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് അൾസർ ആവുന്ന ഒരു സ്റ്റേജിലോട്ട് പോകുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് മാറില്ല, ഒരുപാട് കാലം മെഡിസിൻസ് എടുക്കേണ്ടി വരും എന്നുള്ള ഡൗട്ടൊക്കെയാണ് ഒരുപാട് പേർക്കുള്ളത്. അപ്പം നിങ്ങളിപ്പം അത് മാറില്ല എന്ന് കരുതി മെഡിസിൻസ് എടുക്കാതിരുന്നാൽ അത് നെക്സ്റ്റ് സ്റ്റേജിലെത്തും. അപ്പം നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്ത് പ്രിവെൻറ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒരു മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. കാരണം അതിന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളുകളിലും പ്രശ്നങ്ങൾ വരുന്നുണ്ട്, പിന്നീടും പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതാണ് നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പം എന്തൊക്കെ ഫുഡുകളാണ് നിങ്ങൾ കഴിക്കേണ്ടത്? അപ്പം അരിയാഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. കാരണം ചെറിയ വൂണ്ടോ കാര്യങ്ങളോ ഉള്ളിൽ ചെറിയ പഴുപ്പോ കാര്യങ്ങളോ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അത് എപ്പോഴും വഷളായിക്കൊണ്ടിരിക്കും നമ്മൾ ഷുഗർ കൂടുതലായിട്ട് എടുക്കുമ്പോൾ. അപ്പം അത് നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരിക. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിലും നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾ മീഡിയം പഴുപ്പോട് കൂടിയിട്ടുള്ള ആപ്പിള്, മുന്തിരി, ഓറഞ്ച് പോലെ നെല്ലിക്ക പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പം അതുപോലെ തന്നെ ശതാവരിയുടെ കിഴങ്ങൊക്കെ നല്ലതാണ് ഈ സിരയുടെ ഒരു ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. ബീട്രൂട്ട് കഴിക്കുക, നിങ്ങളുടെ ഭക്ഷണത്തിൽ ബീട്രൂട്ട് ഒക്കെ ഉൾപ്പെടുത്തുക മാക്സിമം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻ. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഞ്ചി, വെളുത്തുള്ളി പോലുള്ള ഫുഡുകൾ നമ്മൾ കറിയിലൊക്കെ ഉൾപ്പെടുത്തുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുന്ന സമയത്ത് തന്നെ നമുക്കിത് അൾസർ ആവുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ബാൻഡേജ് യൂസ് ചെയ്യുക, രണ്ട് തലയണയുടെ മുകളിലായിട്ട് കാലെടുത്ത് കയറ്റി വെക്കുക, അത് നോക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ച് നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന നീരും കാര്യങ്ങളൊക്കെ നമുക്ക് മൂത്രത്തിലൂടെ ഒഴിവാക്കണമെങ്കിൽ വെള്ളം നന്നായിട്ട് കുടിക്കണം. ഇപ്പം നമുക്ക് ദാഹിക്കുന്ന സമയത്ത് വേണ്ട അളവിൽ നിങ്ങൾ വെള്ളം കുടിക്കാനൊക്കെ നോക്കുക. അപ്പം വെരിക്കോസ് വെയിനുള്ള ആളുകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ് മെയിനായിട്ട്. പിന്നെ അൾസർ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളവിടെ ബ്ലഡ് ലെറ്റിങ് നടത്തേണ്ടി വരും, ബ്ലഡ് കളയേണ്ടി വരും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, ആ വൂണ്ടിനെ ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കേണ്ട ഡ്യൂട്ടീസൊക്കെ ഉണ്ട്. അപ്പം വൂണ്ടിനെ ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കുക, കാല് ഹൈറ്റിൽ വെക്കുക, ചിലപ്പോൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. കുറച്ച് ദിവസത്തേക്ക് നമ്മൾ കൂടുതൽ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാതെ ആ വൂണ്ട് ഉണങ്ങുന്നവരെ നമ്മൾ കാലിന് റെസ്റ്റ് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും വെരിക്കോസ് വെയിനുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നിങ്ങളും ഒരുപാട് കാലമൊക്കെ ആയിട്ട് ഇങ്ങനെ വെരിക്കോസ് വെയിൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിൻ്റെ കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് മെയിനായിട്ടും. എന്നിട്ട് മാത്രം നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ചില ആളുകൾക്ക് ഈ കടച്ചിലും വേദനയൊന്നും സഹിക്കാൻ പറ്റാത്തതായിരിക്കും, ചൊറിച്ചിലുണ്ടായിരിക്കും, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചില ആളുകൾ പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ ബ്ലീഡിങ്, നല്ല രീതിയിൽ ബ്ലീഡിങ് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വെയിറ്റ് മാക്സിമം കുറച്ചുകൊണ്ട് വരിക. അപ്പം നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അൾസർ വന്ന് ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വെരിക്കോസ് വെയിനുള്ള ആളുകളിൽ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ ആ ഒരു ഭാഗം, കണങ്കാലിൻ്റെ ഭാഗത്തൊക്കെ കറുപ്പ് നിറം വരിക, നല്ല രീതിയിൽ കറുപ്പ് നിറം വരുന്നു. ചില ആളുകളിൽ അമിതമായിട്ടുള്ള ചൊറിച്ചിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം അതൊക്കെ കാണിക്കുന്നത് എന്താണ്, രക്തദുഷ്ടീനെയാണ് അതൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് ഇമ്പ്രൂവ് ആക്കുന്ന രീതിയിലുള്ള ഫുഡുകൾ കഴിക്കുക. അപ്പം ബീട്രൂട്ട് ആയിക്കോട്ടെ, ക്യാരറ്റ്, അങ്ങനെയുള്ള രക്തം ശുദ്ധീകരിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തുക. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കണം. ഓറഞ്ച്, മുന്തിരി, അതൊക്കെ വെയിൻ ഹെൽത്തിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ചുക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് പൊടിച്ചിട്ട് നമുക്ക് ചെറിയൊരു വെള്ളത്തിൽ പേസ്റ്റ് ആക്കിയിട്ട് ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ വൂണ്ട്, ഒരു മുറിവുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അത് അപ്ലൈ ചെയ്യാൻ പാടില്ല. അതാണ് ജസ്റ്റ് ഒരു ബ്ലാക്ക് ഏരിയ വന്നിട്ട് കറുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ചെറിയ രീതിയിൽ വളരെ നേർമ കട്ടി കുറച്ചിട്ട് നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വൂണ്ട് വന്നു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ അത് ഒരു ചൂടുവെള്ളത്തിൽ ഇന്ദുപ്പൊക്കെ ആഡ് ചെയ്തിട്ട് ആ വൂണ്ടൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഉണക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അവിടെ എന്തെങ്കിലും അപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇപ്പോൾ ജാത്യാധികൃതമൊക്കെ നമുക്ക് നല്ല മുറിവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ കുറച്ച് പഥ്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, റെഡ് മീറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നത്, ബീഫ്, മട്ടന്, അതുപോലെ തന്നെ പോർക്ക് പോലുള്ള റെഡ് മീറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നതൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ അരിയാഹാരത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക, പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
പിന്നെ bakery items, high fructose corn syrups വരുന്ന ബേക്കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, തവിടുള്ള അരി കഴിക്കുക. അതുപോലെ തന്നെ ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള ഓട്സ്, ബ്രെഡ് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചെറിയ മത്സ്യങ്ങൾ നമുക്ക് കഴിക്കാവുന്നതാണ്. മുട്ട കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മുട്ടയെ നമുക്ക് എടുക്കാം. പാല് ചിലപ്പോൾ ചില ആളുകൾ അലർജി ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ പാല് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. മുട്ട ചില ആൾക്ക് മഞ്ഞ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വൈറ്റ് പോർഷൻ മാത്രം നിങ്ങൾ കഴിക്കുക. ചെറുമത്സ്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്താണെങ്കിലും നമ്മളത് പൊരിച്ച് കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരിക്കും എല്ലാവർക്കും. അപ്പോൾ പൊരിച്ച് കഴിക്കുന്ന ശീലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറച്ചെടുക്കുക. അപ്പം മെയിനായിട്ട് നിങ്ങൾ ഫുഡിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാല് ഉയർത്തി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത്, ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും കാല് നിലത്ത് വെക്കുമ്പോൾ ഒക്കെ അവർക്ക് ഭയങ്കര കടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിന് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണെങ്കിൽ നമ്മൾ മെഡിസിൻസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന സമയത്ത് തന്നെ വെരിക്കോസ് വെയിൻ നമുക്ക് പൂർണ്ണമായിട്ടൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ചില ആളുകളിൽ ഞരമ്പ് ആ തടിച്ച് വീർത്ത് കിടക്കുന്നത് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് ആ പെയിന് കാര്യങ്ങൾ കടച്ചിലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.